അഴകും ഫാഷനും ഒരുമിക്കുന്ന വൺ ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രചരണത്തിനു ശേഷം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഷൊർണൂർ ഗസ്റ്റ് ഹൌസിലെത്തി. ഞായറാഴ്ച വൈകിട്ട് ഏഴ് മണിയോടെയാണ് മുഖ്യമന്ത്രി എത്തിയത്. എറണാകുളം യാത്രക്കിടെ ഷൊർണൂരിൽ ഇറങ്ങി വിശ്രമിച്ച ശേഷമാണ് യാത്ര തുടർന്നത്. ഷൊർണൂരിലെ നേതാക്കൾ ഉൾപ്പെടെ അറിയാതെയാണ് മുഖ്യമന്ത്രി ഷൊർണൂർ എത്തിയത്. പിന്നീട് എറണാകുളത്തെത്തി. രാവിലെ ആലപ്പുഴയിലെ സംസ്ഥാന പ്രവേശനോത്സവത്തിൽ പങ്കെടുത്ത ശേഷമാണ് തിരുവനന്തപുരത്തേക്ക് പോകുക. V C V news, Shoranur.
You are watching V C V News.